ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഫൈവ് പൈസ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു ഡിസ്കൗണ്ട് ബ്രോക്കറുണ്ട്. ഒരു ഓൺലൈൻ ഡിസ്കൗണ്ട് ബ്രോക്കറാണ്. അവിടെ അവരുടെ സൈറ്റിൽ എങ്ങനെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ട്രേഡിംഗ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഫൈവ് പൈസ ഡോട്ട് കോം എന്ന് പറയുന്നത് അവരുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഓൺലൈൻ ഡിസ്കൗണ്ട് ബ്രോക്കറാണ്. ഫൈവ് പൈസ ഡോട്ട് കോം എന്ന് പറയുന്ന സൈറ്റിൽ നമ്മുടെ എല്ലാ ഓർഡറുകളും അതിൽ ഫ്ലാറ്റ് റേറ്റാണ്. ഏത് ഓർഡറിനും പത്ത് രൂപയാണ് അവരുടെ ചാർജ് വരിക. പിന്നെ ഫൈവ് പൈസ ഡോട്ട് കോം അഥവാ ഫൈവ് പൈസ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയാണ് ഇത് നടത്തുന്നത്. stock market ഇൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരേ ഒരു ഡിസ്കൗണ്ട് ഓൺലൈൻ ഡിസ്കൗണ്ട് ബ്രോക്കറാണ് ഫൈവ് പൈസ ക്യാപിറ്റൽ ഇപ്പോൾ നിലവിലുള്ളത്. മറ്റ് ഓൺലൈൻ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൽ നിന്ന് ഇവർക്കുള്ള വ്യത്യസ്തത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇവർ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് നൽകുന്നുണ്ട്, അതുപോലെ ഇൻട്രാഡേ ടിപ്സ് തുടങ്ങിയ കാര്യങ്ങൾ നൽകുന്നുണ്ട്. മറ്റ് ഓൺലൈൻ ബ്രോക്കേഴ്സ് പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നൽകാറില്ല. അപ്പോൾ നമ്മുടെ ട്രേഡിങ്ങിനെയൊക്കെ കൂടുതൽ സഹായിക്കാനും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് കൂടുതൽ സഹായിക്കാനായിട്ട് ഇത് ഉപകരിക്കും. അതുപോലെ തന്നെ അവരുടെ ഒരു റോബോ stock ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി പ്ലാറ്റ്ഫോമാണ് സ്മാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ സ്മാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഇത് ഉപയോഗിച്ചിട്ട് ഒരു റോബോ stock ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അവർ നമുക്ക് നൽകും. അതേപോലെ തന്നെ നമുക്ക് സ്വിംഗ് trading നടത്തുന്നതിനുള്ള സ്ട്രാറ്റജി അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസ് അവർ നൽകുന്നതാണ്. അത് രണ്ടും ഈ സ്മാർട്ട് ഇൻവെസ്റ്റർ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയവയും നമുക്ക് ഫൈവ് പൈസ ഡോട്ട് കോമിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമായ സ്മോൾ കേസും ഇവരുടെ ഇവരുമായിട്ടുള്ള ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പം അതിൽ കൂടെ നമുക്ക് ഷെയറുകൾ വാങ്ങാനായിട്ടും സാധിക്കും. അതായത് ഒരു മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്ന പോലെ ഷെയർ വാങ്ങുന്ന ഒരു ടെക് ഒരു പ്ലാറ്റ്ഫോമാണ് സ്മോൾ കേസ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ സ്മോൾ കേസിനെ കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിലൂടെ കൂടുതൽ മനസ്സിലാക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്നാണ്. അത് മൊബൈലിൽ കൂടെ തന്നെ നമുക്ക് ഈ ഫൈവ് പൈസയുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയും. നമ്മുടെ ഫോണിലൊരു ഫ്രണ്ട് ക്യാമറ ഉണ്ടായിരിക്കണമെന്ന് മാത്രമാണുള്ളൂ. വേറെ ഫ്രണ്ടും ബാക്കും ക്യാമറ വേണം. അതിലൂടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോസ് എടുക്കാനുണ്ട് കുറച്ച് കാര്യങ്ങളുടെ. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ കീപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു വെള്ള പേപ്പറിൽ നമ്മുടെ ഒപ്പിടുക, അതും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക. രണ്ടും നമ്മുടെ ഒരു സൈസ്, അതായത് ആ കൃത്യം സൈൻ കാണാവുന്ന രീതിയിൽ, അതുപോലെ ഫോട്ടോ മാത്രമുള്ള രീതിയിലൊന്ന് ക്രോപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
അതേപോലെ തന്നെ പാൻ കാർഡിൻ്റെ ഫ്രണ്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് വെക്കുക. ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫോട്ടോ എടുത്ത് വെക്കുക. അതേപോലെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ചെക്ക്, അത് അതിൻ്റെ നടുക്കൂടെ രണ്ട് വര വരച്ചിട്ട് അതിൻ്റെ നടുവിൽ ക്യാൻസൽഡ് എന്ന് എഴുതി അതൊരു ക്യാൻസൽഡ് ചെക്കായി. ആ ചെക്കിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റാണ്, അല്ലെങ്കിൽ ഇൻകം പ്രൂഫാണ്. ഇൻകം പ്രൂഫായിട്ട് നമുക്ക് ഒന്നുകിൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം. അതല്ല നിങ്ങൾ സാലറീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ഒരു മാസത്തെ സാലറി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്താലും മതി. അപ്പോൾ അതും ഫോട്ടോ എടുത്ത് നമുക്ക് കയ്യിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. സോ നമുക്കിനി അക്കൗണ്ട് ഓപ്പണിങ് അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഫൈവ് പൈസയുടെ അക്കൗണ്ട് ഓപ്പണിംഗ് പേജിലോട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഫൈവ് പൈസയുടെ ഈ പേജിലാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം പേര്, പിന്നെ ഇമെയിൽ, അതിനുശേഷം മൊബൈൽ നമ്പർ, ഇവയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് മൂന്നും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം, അതായത് name, email, mobile number add ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് സ്റ്റാർട്ടഡിൽ ക്ലിക്ക് ചെയ്യുക. സോ നമ്മൾ അടുത്ത പേജിലേക്ക് ചെല്ലുന്നു. അവിടെ നമ്മൾ നമ്മുടെ പാൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ നമ്മുടെ mobile number, email I D, പേരും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൊബൈലിലോട്ട് ഒരു മെസ്സേജ്, നമ്മുടെ ഈ അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ, അതായത് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഒരു പാസ്വേഡായിട്ടൊരു മെസ്സേജ് നമ്മുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. അതിനുശേഷം നമ്മുടെ പാൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ email already registered, mobile already registered എന്ന് പറഞ്ഞൊരു എറർ വരുന്നുണ്ട്. അങ്ങനെ വരുന്നില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഓൾറെഡി എപ്പോഴെങ്കിലും നമ്മൾ ഫൈവ് പൈസയിൽ നമ്മുടെ mobile number email I D കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ വരാ ഒരു എറർ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പുതിയ ടാബ് എടുക്കുക. അവിടെ ഫൈവ് പൈസ ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്യാം, സെർച്ച് ചെയ്യാം. അപ്പം അവിടെ ഫൈവ് പൈസ ലോഗിൻ പേജ് വരും. അവിടെ നമ്മൾ എൻ്റർ ചെയ്ത് അതിൽ സൈ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നമ്മുടെ ഇമെയിൽ I D കൊടുക്കുക. അതുപോലെ നമുക്ക് മെസ്സേജ് ആയിട്ട് വന്ന പാസ്വേഡും കൊടുക്കാം. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ പാൻ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ അവിടെ നമ്മുടെ പേര് തെളിഞ്ഞു വരും. അത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, പാൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാൻ കാർഡും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിലോട്ടും ഇമെയിൽ I ഡിയിലോട്ടും ഓരോ ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒ ടി പി രണ്ടും എൻട്രി ചെയ്ത് കൊടുത്തു. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുകയാണ്, വെരിഫൈ ചെയ്യുകയാണ്. അപ്പോൾ you have successfully verified your email I D അത് വന്നു. അതേപോലെ തന്നെ നമ്മളിവിടെ മൊബൈലിൻ്റെ വെരിഫൈ ചെയ്യുക, successfully verified mobile I D. അതിനുശേഷം നമ്മുടെ ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ള കോളം വന്നു. അവിടെ നമ്മളെ എൻട്രി ചെയ്യേണ്ട ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ഫാദർ നെയിം അല്ലെങ്കിൽ spouse name, mother name, gender, marital status, occupation, annual income എത്രയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അവിടെ നമ്മുടെ വേറെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വരും. അതായത് ഒന്നാമത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്, അത് നമ്മൾ ഇന്ത്യൻ ഇന്ത്യയിൽ താമസിക്കുന്നവരാണ്, എൻ ആർ ഐസ് അല്ലെങ്കിൽ റെസിഡൻറ്റ് കൊടുക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എൻട്രി ചെയ്ത് കൊടുക്കുക. പിന്നെ ഫട്ക ഡീറ്റെയിൽസിൽ, അതായത് Foreign Account Tax Compliance Act എന്നാണ് ഫട്കയുടെ ഫുൾ ഫോം. അതിൽ നാഷണാലിറ്റി ഏത് നാഷണലാണ് അത് ഇന്ത്യൻ കൊടുക്കുക. കൺട്രി ഓഫ് ബർത്ത് ഇന്ത്യ, പിന്നെ സോഴ്സ് ഓഫ് wealth അതെന്താണെന്ന് വെച്ചാൽ അത് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇന്ത്യ അല്ലാതെ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും ടാക്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നോ ആയിരിക്കും സാധാരണഗതിയിൽ, അത് നിങ്ങൾക്ക് അനുസരിച്ച് ഫില്ല് ചെയ്യുക. പിന്നെ ഏറ്റവും അവസാനം ഒരു ടിക്ക് മാർക്ക് ചെയ്യാണ്ടായി I have read and accepted the declaration, അതായത് ഞാനെല്ലാം സമ്മതിച്ചു, ടിക്ക് ചെയ്യുക. അതിനുശേഷം save and continue button click ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ അഡ്രസ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം പെർമനന്റ് അഡ്രസ്സ് അത് തന്നെയാണെങ്കിൽ നമ്മൾ ടിക്ക് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം save and continue button click ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ബാങ്കിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക അവിടെ. ഓക്കെ, നമ്മുടെ I F S C code, ബാങ്കിന്റെ I F S C കോഡും അതേപോലെ അക്കൗണ്ട് നമ്പറും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. I F S C code fill ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ബാങ്കിന്റെ പേരും ബ്രാഞ്ചും ഫില്ലായിട്ട് വരും. Account number, I F S C code ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ചെക്ക് ബുക്കിൽ അല്ലെങ്കിൽ പാസ്ബുക്കിൽ നിന്ന് ലഭ്യമാണ്, അത് കണ്ടെത്തി കൊടുക്കുക. അതേപോലെ ഈ ഫില്ലായി വരുന്നത് കറക്റ്റ് അല്ലേ എന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം Verify bank details using I M P S എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ സേവ് ആൻഡ് താഴെ സേവ് ആൻഡ് കണ്ടിന്യൂ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഇപ്പം അടുത്ത സ്റ്റെപ്പിൽ വന്നു. അവിടെ നമ്മൾ നമുക്ക് ഏതൊക്കെ സെഗ്മെന്റിലാണ് ട്രേഡ് ചെയ്തേണ്ടത് എന്ന് നമ്മൾ കൊടുക്കുക. അതിൽ ഓൾ സെഗ്മെന്റ് എക്സെപ്റ്റ് ഡെറിവേറ്റീവ് ഉണ്ട്, ഓൾ സെഗ്മെന്റ് ഇൻക്ലൂഡ് ഡെറിവേറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് മാത്രമായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഓൾ സെഗ്മെന്റ് ഇൻക്ലൂഡ് ഡെറിവേറ്റീവ് ആണെങ്കിൽ നമുക്കവിടെ സാലറി പ്രൂഫ് അല്ലെങ്കിൽ ഇൻകം പ്രൂഫ് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലാത്ത കേസസിലെല്ലാം ഇൻകം പ്രൂഫ് വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിവിടെ ഇൻക്ലൂഡ് ഡെറിവേറ്റീവ് കൊടുക്കുകയാണ്. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം നമുക്കവിടെ നമ്മുടെ അക്കൗണ്ട് ഓപ്പണിങ്ങിന്റെ ചാർജസ് അടയ്ക്കേണ്ട സമയമാണ്. അതിന്റെ രണ്ട് തരം പ്ലാനുകളാണുള്ളത്. ഒന്ന് ബേസിക് പ്ലാൻ, പിന്നെ ഒന്ന് സ്മാർട്ട് ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാൻ. സ്മാർട്ട് ഇൻവെസ്റ്ററിന്റെ കാര്യം ഞാൻ നേരത്തെ ആദ്യം ആദ്യം തന്നെ പറഞ്ഞിരുന്നു. നമുക്ക് കുറെ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസും അതുപോലെ ടിപ്പ്, റിസർച്ച്, അഡ്വൈസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ബേസിക് പ്ലാനിലാണെങ്കിൽ ജസ്റ്റ് അങ്ങനെയൊന്നും ലഭിക്കുകയില്ല. പകരം ജസ്റ്റ് ഫ്ലാറ്റ് ടെൻ റുപ്പീസ്, എല്ലാ ഓർഡറിനും ഫ്ലാറ്റ് ടെൻ റുപ്പീസേ ചാർജ് ആവത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് five fifty plus G S T ആണ്. അപ്പോൾ അതിൽ ക്ലിക്ക്, ഞാനിപ്പോൾ അതാണ് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം താഴോട്ട് വരുമ്പോഴും നമുക്ക് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ കാണാം. ഒന്ന് ഫുൾ സർവീസ് ഡിമാറ്റ് അക്കൗണ്ട്, അതേപോലെ ബേസിക് സർവീസ് ഡിമാറ്റ് അക്കൗണ്ട്. ഈ basic service demat account open ചെയ്യാൻ പറ്റുന്ന ആദ്യമായിട്ടാണ് നിങ്ങൾ സ്റ്റോക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഷെയർ ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് B S D account open ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുന്നതിലൂടെ നമുക്ക് യാതൊരുവിധ ചാർജസും വരുന്നുണ്ട് വരുന്നുണ്ടാവില്ല. അതായത് A M C, annual maintenance charge തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഒഴിവാക്കിയിട്ടുണ്ടാവും. ഇനി ഫുൾ സർവീസ് ഡിമാറ്റ് അക്കൗണ്ടിലാണെങ്കിൽ ആ ചാർജസ് ഒക്കെ വരും, പക്ഷെ എല്ലാ വിധത്തിലുള്ള ഫെസിലിറ്റീസും നമുക്ക് ലഭിക്കും. ബി എസ് ഡി അക്കൗണ്ടിൽ മാക്സിമം രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് സ്റ്റോക്ക് വാല്യൂ ഹോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചില ലിമിറ്റേഷൻസ് അതിനുണ്ട്. അപ്പം അതേതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനുശേഷം I we have read terms and conditions എന്നുള്ള ആൻഡ് താരിഫ് ഷീറ്റ് എന്നുള്ള ടിക്ക് ചെയ്യുക. അത് നമുക്ക് ചെക്ക് ചെയ്യാവുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസും അതേപോലെ ചാർജ് ഷീറ്റും ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ ഈ payment fees, account opening charge pay ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് പോകും. അവിടെ പേ now click ചെയ്യുക. ഓക്കെ, സോ പേ ടി എമ്മിൽ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ പേ ടി എം ഉപയോഗിച്ച് നമുക്ക് പേ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ കാർഡ്, എ ടി എം കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചിട്ട് പേ ചെയ്യാം. അതല്ലെങ്കിൽ ഭീം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ അത് ഉപയോഗിച്ച് നമുക്ക് പേ ചെയ്യാവുന്നതാണ്. സോ അതിൻ്റെ പ്രോസസ്സിലേക്ക് ഞാൻ കടക്കുന്നില്ല. പേ ഇപ്പം ഞാനിത് ഉപയോഗിച്ചാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് A T M card details ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് അടയ്ക്കാം. ഇപ്പോൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്യുക, ചൂസ് ചെയ്തിട്ട് പേ ചെയ്യുക. ഇതിപ്പോൾ trading അക്കൗണ്ടിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഫൈവ് പൈസ trading അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ ലാസ്റ്റത്തെ പേജാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പാൻ കാർഡ്, അതുപോലെ photo, cancelled cheque, address proof. Address proof എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാർ കാർഡ്, പാസ്പോർട്ട്, അങ്ങനെ എന്തെങ്കിലും, അതേപോലെ ആധാർ കാർഡ്, പിന്നെ നമ്മുടെ സ്പെസിമെൻ സിഗ്നേച്ചർ, അതായത് നമ്മൾ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അതുപോലെ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ സാലറി സ്ലിപ്പ്, അല്ലെങ്കിൽ ബാ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ കാര്യങ്ങൾ, അതെല്ലാം നമ്മളിവിടെ അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനിയുള്ളത് ഇൻ പേഴ്സൺ വെരിഫിക്കേഷൻ ആണ്. അതായത് നമ്മുടെ ഫേസ് കാണാൻ പാകത്തിന് കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നമ്മുടെ ഫേസ് ക്യാമറയിൽ കൂടി കാണിച്ചിട്ട് നമ്മൾ തന്നെയാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത ആളെന്ന് പ്രൂഫ് കൊടുക്കുന്നതാണ് ഈ സ്റ്റെപ്പ്. ഓക്കെ, ഇപ്പം നമ്മൾ ഇൻ പേഴ്സൺ വെരിഫിക്കേഷൻ ചെയ്യാൻ പോവുകയാണ്. വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് എടുക്കാം, അതിൻ്റെ ആവശ്യമില്ല, കൊടുത്തു. ഇനിയിപ്പം ഈ സൈൻ now എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ഡിജിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ആദ്യം ഒരു ഒ ടി പി വരും. സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം I agree click ചെയ്തു. ഓക്കെ, നമ്മൾ എൻ എസ് ഡി എല്ലിൻ്റെ സൈറ്റിലോട്ടാണ് പോയത്. അവിടെ നമ്മൾ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം I here by authorise അതിൽ ക്ലിക്ക് ചെയ്യുക, റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒ ടി പി നമ്മുടെ മൊബൈലിലോട്ട് വരും. അതുപോലെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിലും വരും. ഇനി അതല്ല, നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കത് ഇ സൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഒ ടി പി നമ്മുടെ മൊബൈൽ നമ്പറോട്ട് ലഭിക്കില്ല. അതുപോലെ തന്നെ വിദേശത്താണെങ്കിൽ, കേരള ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ ആധാറിൻ്റെ സൈറ്റ് സാധാരണ വർക്ക് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിക്ക് ടു വ്യൂ എന്ന് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫോം ഡൗൺലോഡ് ആവും. ആ ഫോം നമ്മൾ അതിൽ സൈൻ ചെയ്യേണ്ടിടത്തൊക്കെ സൈൻ ചെയ്ത് ഇവരുടെ ഇതിലോട്ട് അയച്ചു കൊടുത്താൽ മതി, ഈ ഫൈവ് പൈസ ഡോട്ട് കോം.
രജിസ്റ്റേർഡ് മെയിൽ അഡ്രസ്സിലോട്ട് നമ്മൾ ഹാർഡ് കോപ്പി ഇത് ഡൗൺലോഡ് ചെയ്തത് പ്രിന്റ് എടുത്തിട്ട് അതിന് നമ്മൾ തന്നെ സിഗ്നേച്ചർ ഇടുക. ഇവിടെ സ്പേസ് ഉണ്ട് ഓരോ സ്ഥലത്ത് സൈൻ ചെയ്യാനായിട്ട്, ഇങ്ങനെ വൺ ബൈ ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന എഴുതിയേക്കണ പോലെ. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ സൈൻ ചെയ്യാനുണ്ട്. അവിടേക്ക് സൈൻ ചെയ്തിട്ട് എല്ലായിടത്തും സൈൻ ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കുക. അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഒ ടി പി വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കണം. സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അത് എൻട്രി ചെയ്യാം. ഒ ടി പി എൻട്രി ചെയ്യുന്നതോടെ നമ്മുടെ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം നമ്മൾ ഓൺലൈനായിട്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ഫോം ഫസ്റ്റ് സൈൻ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ സൈൻ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു, അത് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അവിടെ വീണ്ടും നമ്മുടെ ആധാർ നമ്പറും എൻട്രി ചെയ്ത് കൊടുക്കുക. എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് സൈൻ ചെയ്തു. നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമും ഫൈവ് പൈസയുടെ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമും എല്ലാം നമ്മൾ സൈൻ ചെയ്തു.
ഓക്കെ, ഇതിപ്പം എനിക്ക് ലഭിച്ച മെയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൻ്റെ ബാക്കി നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ട ചില പേപ്പേഴ്സ് ഉണ്ട്. അതായത് ഓൺലൈനായിട്ട് സൈൻ ചെയ്താൽ മാത്രം പോരാ, അതിന് പകരം നമ്മൾ തന്നെ മാനുവലായിട്ട് നമ്മുടെ സിഗ്നേച്ചർ ഇട്ടിട്ട് അയച്ചു കൊടുക്കേണ്ട ഫോമാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ നമ്മുടെ പവർ ഓഫ് അറ്റോർണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ ഫൈവ് പൈസയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഓതറൈസേഷൻ ലെറ്ററാണ്. അപ്പോൾ അത് സൈൻ ചെയ്ത് അത് അത് ആ പേപ്പറെല്ലാം സൈൻ ചെയ്ത് അത് ഫൈവ് പൈസയിലോട്ട് അയച്ചു കൊടുക്കുക. അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടും trading അക്കൗണ്ടും ഫുള്ളി ഓപ്പറേഷണലാവും. So that's it. Thank you for watching this video. അപ്പോൾ എല്ലാവരും ഫൈവ് പൈസ അക്കൗണ്ടിൽ ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയിട്ട് ഓപ്പൺ ചെയ്യുക. So thank you, thank you and all.